ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവത്തിന് സ്വർഗത്തിൽ എന്താണ് ചെയ്യാനായിട്ട് കഴിയുക? കേരളത്തിലെ ഒരു പ്രമുഖ പുരോഗമനവാദ ചിന്താധികാരനായ ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കുകളാണിത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും സംഭാഷണങ്ങളൊക്കെ തന്നെ പലപ്പോഴും വളരെ അർത്ഥവത്തായി സമൂഹത്തിന് നന്മ ചെയ്യുന്ന തരത്തിലാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാൽ ഈ വാക്കുകൾ ദൈവാസ്തിക്യത്തെ ചോദ്യം ചെയ്യുന്ന, ഗോഡ്സ് എക്സിസ്റ്റൻസിനെ ചോദ്യം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പരാമർശമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിനോടൊരു ക്രിസ്തീയ പ്രതികരണമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. കാലാകാലങ്ങളിലായി സ്നേഹവാനായ ദൈവം നിലനിൽക്കുമ്പോൾ തന്നെ കഷ്ടത എങ്ങനെയാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്നുള്ള ചോദ്യം സഭ, ബൈബിൾ, ക്രിസ്തീയത പ്രതികരിച്ചിട്ടുള്ളതാണ്. ഒന്നുകൂടെ ചില കാര്യങ്ങൾ പങ്കുവെക്കട്ടെ. ഇന്ന് കാണുന്ന കഷ്ടതയും മരണത്തിനും ദുഃഖത്തിനും അധാർമികതയും ഒക്കെ ഒരു ഒരു കഴി പഴിഞ്ഞ കഴിഞ്ഞ കാലത്തിൻ്റെ ഒരു പഴയകാല ചരിത്രമുണ്ട് എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് കഷ്ടതയുള്ളവനായി മരണമുള്ളവനായിട്ടല്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മരണമില്ലാത്തവനായി, കഷ്ടത അനുഭവിക്കാത്ത അല്ലെങ്കിൽ ദുഃഖമില്ലാത്തൊരു സാഹചര്യത്തിൽ തന്നെയാണ്. എന്നാൽ ദൈവം മനുഷ്യന് കൊടുത്തിരുന്ന ഒരു ഒരു ആവാസ വ്യവസ്ഥയുണ്ടായിരുന്നു. അത് ദൈവത്തോടൊപ്പം വസിക്കുക എന്നുള്ളതായിരുന്നു, ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതായിരുന്നു, ദൈവം നൽകുന്ന ജീവൻ പ്രാപിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ മനുഷ്യനെ റോബോട്ടായിട്ടല്ല സൃഷ്ടിച്ചത്, സ്വതന്ത്ര ചിന്താഗതിയോട് ആണ് സൃഷ്ടിച്ചത്. തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. കാരണം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളിടത്ത് മാത്രമേ സ്നേഹം നമുക്ക് സ്വീകരിക്കുവാനും സ്നേഹം തിരിച്ചു കൊടുക്കുവാനും കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാനപ്പെടുത്തി സ്വതന്ത്ര ചിന്താഗതിക്കാരനായി മനുഷ്യനെ സൃഷ്ടിച്ചതുകൊണ്ട് മനുഷ്യൻ ദൈവസ്നേഹം മനസ്സിലാക്കാതെ ദൈവത്തിൽ നിന്ന് അകന്നു പോകാനുള്ള തിരഞ്ഞെടുപ്പാണ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ദൈവികമായ ആവാസ വ്യവസ്ഥയിൽ നിന്ന്, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നിന്ന് മനുഷ്യൻ അകന്നു പോയപ്പോൾ മരണവും കഷ്ടതയും വേദനയും ഒക്കെ ഉണ്ടായി. അത് വാസ്തവത്തിൽ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ്. കാരണം ദൈവം ഇല്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടെയാണ് ദൈവം അവിടെ പങ്കുവെക്കുന്നത്. കാരണം അത് ദൈവം കൊടുത്തൊരു ശിക്ഷ എന്നുള്ളതിനേക്കാൾ കൂടുതൽ, ഉദാഹരണത്തിന് മത്സ്യം ജലത്തിൽ ജീവിക്കേണ്ടതാണ്. ജലത്തിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന് അതിനെ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ മനുഷ്യ ആരും കൊല്ലാതെ തന്നെ അല്പസമയം കഴിയുമ്പോൾ മനുഷ്യൻ മത്സ്യം ചത്തുപോകുന്നു. ഇതുപോലെ തന്നെയാണ് ദൈവം മനുഷ്യന് ഒരു ആവാസ വ്യവസ്ഥ, ദൈവത്തോടുള്ള കൂട്ടായ്മയിലുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ് മനുഷ്യന് കൊടുത്തിരുന്നത്. അതിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോൾ താനേ മരണം സംഭവിക്കുകയാണ്. കഷ്ടതയും ദുഃഖവും കണ്ണുനീരും വേദനയും ഒക്കെ തന്നെ അതിൻ്റെ ഒരു പരിണിത ഫലമായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണം. അപ്പോൾ അതാണ് ഒരു കഴിഞ്ഞകാല ചരിത്രം. ഇന്നുള്ള കഷ്ടതയുടെ, കണ്ണുനീരിൻ്റെ, വക്രതയുടെ അല്ലെങ്കിൽ ദുഷ്ടതയുടെ ഒക്കെ തന്നെ ഒരു കഴിഞ്ഞകാല ചരിത്രം ഇതാണ് ബൈബിൾ മുമ്പോട്ട് വെക്കുന്നത്. ഇനി വർത്തമാനകാലത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ്, അദ്ദേഹത്തിൻ്റെ ചോദ്യം വർത്തമാനകാലത്തെക്കുറിച്ചാണ്. വർത്തമാനകാലത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇനി ഭാവി കാലത്തെക്കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. എങ്ങോട്ടാണിത് പോകുന്നത്? അത് അദ്ദേഹത്തിന് കേൾക്കാൻ അല്പം മടിയുള്ള കാരണമാണ്. കാരണം അദ്ദേഹത്തിന് ഇന്നത്തെ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഭൂത ഭാവി കാലത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. കാരണം ഭാവിയാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്, ഹോപ്പ്, പ്രത്യാശ നൽകുന്നത് ഭാവിയെക്കുറിച്ചുള്ള ചിന്തയാണ്. എന്താണ് ബൈബിൾ നൽകുന്ന, ക്രിസ്തീയത നൽകുന്ന ഭാവികാല പ്രത്യാശ? എല്ലാവരെയും സ്വർഗത്തിലെത്തിച്ച് അല്ലെങ്കിൽ സ്വർഗത്തിലെത്തുമ്പോൾ ഇതിനൊരു ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാകും എന്നുള്ളതിനേക്കാൾ കൂടുതൽ ബൈബിൾ മുമ്പോട്ട് വെക്കുന്ന ആശയം പുതുവാന ഭൂമിയാണ്. ദൈവം സൃഷ്ടിച്ച, താൻ സൃഷ്ടിച്ച ഭൂമിയെ അതിനെ പുതുതാക്കും.
അതിനാണ് നമ്മൾ വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ, അതിൻ്റെ അവസാന അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ ഒരു പുതുവാന ഭൂമി നമ്മൾ കാണുന്നുണ്ട്. ദൈവം സൃഷ്ടിച്ചതെല്ലാം പുതുതാക്കപ്പെടുമെന്നും ആ പുതുതാക്കപ്പെടുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയിലും ഇന്ന് കാണുന്ന സകല ദുഷ്ടതയും മരണവും കണ്ണുനീരും ഒക്കെ മാറുമെന്നും ഇനി ഞാൻ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിനൊക്കെയും തുടച്ചു കളയും, മരണം ഇനി ഉണ്ടാകുകയില്ല, നിലവിളി ഇവിടെ ഉണ്ടാകുകയില്ല എന്ന് വേദപുസ്തകം വെളിപ്പാട് പുസ്തകം പ്രത്യേകിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഇതിനൊരു ഭാവികാല പ്രത്യാശയുണ്ട്. ആ ഭാവികാല പ്രത്യാശയിലാണ് ഇന്ന് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർ ആ ഭാവികാലത്തെ ഓർത്തിട്ടാണ് ഈ ജീവിതത്തിലെ കഷ്ടങ്ങളെ നേരിടുന്നത്. അപ്പോൾ കഴിഞ്ഞ കാല ചരിത്രം, ഇതിൻ്റെ പഴയ ചരിത്രം, അല്ലെങ്കിൽ എന്തുകൊണ്ട് കഷ്ടത വന്നു എന്നുള്ള കാഴ്ചപ്പാട് ഒരു വശത്ത് നിൽക്കുന്നു. എവിടെയാണ് നമ്മുടെ കഷ്ടത, എങ്ങനെയാണ് നമ്മുടെ കഷ്ടത അവസാനിക്കാൻ പോകുന്നത്, എന്താണ് നമ്മുടെ ഭാവി പ്രത്യാശ എന്നുള്ളൊരു കാഴ്ചപ്പാട് നിൽക്കുന്നു. ഇതിന് രണ്ടിനും ഇടയ്ക്ക് വെച്ച്, അല്ലെങ്കിൽ ഈ കാഴ്ചപ്പാടിൽ നിന്നാണ് ഇന്ന് കാണുന്ന കഷ്ടതയെ നമ്മൾ നേരിടുന്നത്. അങ്ങനെ ഇന്ന് കാണുന്ന കഷ്ടതയെ നേരിടുമ്പോൾ ഈ പ്രത്യാശയും ഇതിൻ്റെ കാരണവും നമുക്ക് അറിയാവുന്നത് കൊണ്ട് ബൈബിൾ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഇന്നത്തെ കഷ്ടത നേരിടേണ്ടത്? രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ഇന്നത്തെ കഷ്ടത മൊമെന്ററിയാണ്, താൽക്കാലികമാണ് എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അല്പനേരത്തേക്കുള്ള, നൊടി നേരത്തേക്കുള്ള നിങ്ങളുടെ കഷ്ടം മാറിപ്പോകും. ഇന്ന് മനുഷ്യൻ കഷ്ടത അനുഭവിക്കുന്നുണ്ട്, വേദന അനുഭവിക്കുന്നുണ്ട്, മരണം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അത് നൊടി നേരത്തേക്കുള്ള നിത്യമായ മനുഷ്യന്റെ ജീവിത ജീവിതത്തെ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ അനന്തകാലം, ഇനി അനന്തകാലം നീളാൻ പോകുന്ന നിത്യമായ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇന്ന് കാണുന്ന ചില ദിവസങ്ങളിലേക്ക്, ചില മണിക്കൂറുകളിലേക്ക്, ചില മാസങ്ങളിൽ അനുഭവിക്കുന്ന വേദനയും കണ്ണുനീരുമൊക്കെ നൊടി നേരത്തേക്കേ ഉള്ളൂ എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. രണ്ട്, ദൈവവചനം പഠിപ്പിക്കുന്നത് കഷ്ടത അനുഭവിക്കുമ്പോൾ ദൈവം മനുഷ്യനെ കൈവിട്ടു പോകുന്നൊരു ദൈവമല്ല. ഒരു മജീഷ്യനെ പോലെ പെട്ടെന്ന് കഷ്ടത എടുത്തു മാറ്റുന്ന ഒരു കാഴ്ചപ്പാട് ബൈബിൾ പങ്കുവെക്കുന്നില്ല. അത്ഭുതങ്ങളൊക്കെ ദൈവം കാണിക്കുന്നുണ്ട്, ചെയ്യ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണെങ്കിൽ തന്നെ ബൈബിളിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആശയം നമ്മുടെ കഷ്ടതയിൽ ഇറങ്ങി വരുന്നൊരു ദൈവമാണ്, നമ്മുടെ കഷ്ടതയിൽ അടുത്തു വരുന്ന ദൈവം. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മജീഷ്യനെ പോലെ കഷ്ടതയൊക്കെ മാഞ്ഞു പോകട്ടെ എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ദൈവത്തെക്കാൾ കൂടുതൽ സ്നേഹസമ്പൂർണനായ, എൻ്റെ കഷ്ടതയിൽ കടന്നു വന്ന് എന്നോടൊപ്പം ഇരിക്കാൻ, എന്നെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തെക്കുറിച്ചുള്ള ദർശനമാണ് ബൈബിൾ മുമ്പോട്ട് വെക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അത് വലിയ പ്രത്യാശ നൽകുന്ന ഒന്നാണ്. അപ്പോൾ ദൈവവിശ്വാസികൾക്ക് ദൈവിക സാന്ത്വനവും സമാധാനവും ദൈവത്തിൻ്റെ സാന്നിധ്യവും ഒക്കെ തന്നെ കഷ്ടതയിൽ അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിന് വിശ്വാസം കൂടിയേ തീരുകയുള്ളൂ. മറി മറ്റൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ക്രിസ്തു യേശുവിൻ്റെ ക്രൂശ്. സ്വർഗം വിട്ട് ദൈവം ഭൂമിയിലേക്ക് മനുഷ്യനായി കടന്നു വരികയാണ്. നോക്കൂ, എങ്ങനെയാണ് മനുഷ്യന്റെ കഷ്ടത, മരണത്തെ ദൈവം ദൈവം പ്രതികരിച്ചത് എങ്ങനെയാണ്? അതും ഒരു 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 വിരൽ നൊടിക്കൊണ്ട് ഈ മരണത്തെയും പാപത്തെയും ഒക്കെ നീക്കാൻ കഴിയുന്ന ദൈവമാണ് ദൈവം, സർവശക്തനായ ദൈവമല്ലേ? പക്ഷെ ക്രൂശ് എന്താണ് കാണിക്കുന്നത്? നമ്മോടൊപ്പം തന്നെ നമ്മുടെ സഹതാപത്തിലേക്ക്, നമ്മുടെ കണ്ണുനീരിലേക്ക്, നമ്മുടെ വേദനയിലേക്ക്, നമ്മുടെ കഷ്ടതയിലേക്ക്, നമ്മുടെ മരണത്തിലേക്ക് ഇറങ്ങി വന്ന് എൻ്റെ മരണം ശിരസ വഹിക്കുന്ന, സ്വീകരിക്കുന്ന, ഞാൻ അനുഭവിക്കുന്ന സകല കഷ്ടതകളും അനുഭവിക്കാൻ തയ്യാറാകുന്ന ഒരു ദൈവം. അവിടെയാണ് സ്നേഹം നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു സൂപ്പർ ഹീറോ പരിവേഷത്തിലല്ല ബൈബിൾ ദൈവത്തെ മുമ്പോട്ട് വെക്കുന്നത്.
വിരൽ ഞൊടിക്കുമ്പോൾ അപ്രത്യക്ഷമാകുന്ന വേദന അപ്രത്യക്ഷമാകുന്ന കഷ്ടത അപ്രത്യക്ഷമാകുന്ന ഒരു സൂപ്പർ ഹീറോ പരിവേഷമല്ല, മറിച്ച് സ്നേഹസമ്പൂർണ്ണനായ ഒരു പിതാവ്, സ്നേഹസമ്പൂർണ്ണനായ ഒരു സ്നേഹിതൻ, ഈ തരത്തിലൊരു പിക്ചറാണ് ബൈബിൾ ദൈവത്തെക്കുറിച്ച് പങ്കുവെക്കുന്നത്. അപ്പം നമ്മളെ ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഇപ്പം ക്രിസ്തീയ സങ്കല്പം വളരെ വ്യത്യസ്തമാണ്. സൂപ്പർ ഹീറോ അല്ല ദൈവം, ഒരു സൂപ്പർ ഹീറോ പരിവേഷത്തിലല്ല ബൈബിൾ പ്രതിബിംബിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. സ്നേഹസമ്പൂർണ്ണനായ പിതാവാണ്, എൻ്റെ കഷ്ടതയിൽ കൂടെ നിൽക്കുന്ന, അതനുഭവിക്കാൻ തയ്യാറാകുന്ന, ഷെയർ ചെയ്യുന്ന, പങ്കുവെക്കാൻ തയ്യാറാകുന്ന ഒരു ദൈവത്തെയാണ് കാണുന്നത്. അപ്പോൾ അപ്പോൾ പ്രസൻറ്റ്, ഈ വർത്തമാനകാലത്തിലെ കഷ്ടതയെ നേരിടുന്നത് ഇത് നൊടിനേരത്തേക്കുള്ളതാണ്, അല്പനേരത്തേക്കുള്ളത്. അത് കമ്പയർ ചെയ്യണം നിത്യമായ ജീവിതവുമായിട്ട്. അത് നൊടിനേരത്തേക്കുള്ളൂ, അല്പകാലത്തേക്കുള്ളൂ. രണ്ട്, ദൈവം എൻ്റെ കഷ്ടതയിൽ ഇറങ്ങി വന്ന് എൻ്റെ കൂടെ നിൽക്കുന്നയാളാണ് എന്നുള്ള ചിന്ത എന്നെ ഏത് സമയത്തും ഭരിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്രൂശ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രദർശനമാണെന്നും ദൈവം പോലും എൻ്റെ കഷ്ടത വഹിക്കാൻ തയ്യാറാണെന്നുമുള്ള കാഴ്ചപ്പാടാണ് എനിക്ക് മുൻപോട്ട് തരുന്നത്. നോക്കൂ, ഇപ്പോൾ വർത്തമാനകാലത്തിൽ എനിക്ക് വലിയൊരു പ്രത്യാശയുണ്ട്, ഭാവിയെക്കുറിച്ചുള്ളൊരു പ്രത്യാശയുണ്ട്. ഈ കഷ്ടത മാറുമെന്നും ദൈവം ഈ ഭൂമിയെ പുതുതാക്കുമെന്നും അവിടെ ഞാൻ അവനോടുകൂടെ നിത്യമായി വാഴുമെന്നും സ്വർഗവും ഭൂമിയും ഒന്നിക്കുന്ന ആ ആ സമ്മേളിക്കുന്ന ആ ഒരു സുദിനം ഉണ്ടാവുമെന്നൊക്കെ ഞാൻ ഭാവിയെക്കുറിച്ച് പ്രത്യാശിക്കുമ്പോൾ തന്നെ വർത്തമാനകാലത്ത് എൻ്റെ കഷ്ടതയിൽ ഞാൻ ദൈവത്തിൻ്റെ സാന്ത്വനവും സാമീപ്യവും ഒക്കെ അനുഭവിക്കുകയാണ്, സ്നേഹവും കരുതലും ഒക്കെ അനുഭവിക്കുകയും കൂടെയാണ്. സമയാസമയങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ അത്ഭുതങ്ങളും അവൻ ചെയ്ത് എനിക്ക് വേണ്ട സൗഖ്യവും അത്ഭുതകരമായ വിടുതലുകളും ഒക്കെ നൽകുകയും ചെയ്യുന്നുണ്ട്. നോക്കൂ, ഇതാണൊരു ക്രിസ്തീയ പ്രത്യാശ. അല്ലാതെ ദൈവം ഇന്നൊന്നും ചെയ്യുന്നില്ല എന്നും ഭാവി എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്ന ഭാവിയിലെ പ്രത്യാശ ഇന്ന് എനിക്ക് ജീവിതം നയിക്കാൻ പ്രേരകമാകുന്നില്ല എന്നുള്ള കാഴ്ചപ്പാടുകൾ വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ചോദ്യം കൂടെ ചോദിച്ച് ഞാൻ ഈ കാര്യം അവസാനിപ്പിക്കാം. ദൈവവിശ്വാസമില്ലാത്ത മനുഷ്യർക്ക് അല്ലെങ്കിൽ നിരീശ്വരവാദികൾക്ക് ഇത്തരത്തിലുള്ള വേദനയും കണ്ണുനീരും കാണുമ്പോൾ എന്താണ് നിങ്ങളുടെ പ്രതികരണം? ഞാൻ നിങ്ങൾ എൻ്റെ പ്രതികരണം അല്ലെങ്കിൽ ക്രിസ്തീയ പ്രതികരണമാണ് ഞാനിവിടെ പങ്കുവച്ചത്. നിങ്ങളുടെ പ്രതികരണം എന്താണ്? ഒരുപക്ഷെ നിങ്ങൾ പറയുക ഇതൊക്കെ റാൻഡമായി യാദൃച്ഛികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, യാദൃച്ഛികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ എങ്ങനെയാണ് മനുഷ്യനെ നേരിടേണ്ടത്? എന്താണ് നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന വാഗ്ദാനം? എന്താണ് അവർക്ക് കൊടുക്കുന്ന പ്രതീക്ഷ? നാളെ ഒരു നന്മയുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണോ നിങ്ങൾ അവരെ കൊണ്ടുപോകുന്നത്? അതോ ഇന്ന് കാണുന്ന ഈ കഷ്ടതയിൽ നിങ്ങൾ ഒടുങ്ങിപ്പോകും, നിങ്ങൾ അവസാനമാണ്, ഇതുകൊണ്ട് ഇനി നിങ്ങളുടെ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല എന്നുള്ള കാഴ്ചപ്പാടല്ലേ നിങ്ങൾ പലപ്പോഴും പങ്കുവെക്കുന്നത്? ഒരു വാദത്തിന് ദൈവമില്ല എന്നും സ്നേഹസമ്പൂർണ്ണനായ ദൈവം കഷ്ടതയുള്ളപ്പോൾ അങ്ങനെ ഒരു ദൈവം ഇല്ല എന്നുമുള്ള വാദം ശരിയാണ് എന്ന് അംഗീകരിക്കുകയാണെങ്കിൽ കൂടി ഞങ്ങളുടെ ഞങ്ങൾ പങ്കുവെക്കുന്ന ആശയത്തിനാണ് കുറേ കൂടെ മനുഷ്യനെ നന്മയിലേക്കും ആശ്വാസത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കാൻ കഴിയുക.
ഒരു വാദത്തിന് നിങ്ങൾ ശരിയാണെന്ന് പറഞ്ഞാൽ കൂടി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവമുണ്ട്. ഗോഡ് എക്സിസ്റ്റ്. ദൈവം ജീവിക്കുന്നു. അവൻ ക്രിസ്തുവിലൂടെ ഈ ഭൂമിയിൽ വെളിപ്പെട്ടു. യേശു ക്രിസ്തു ക്രൂശ് വഹിക്കുന്നതിലൂടെ എൻ്റെ പാപത്തിനും എൻ്റെ എൻ്റെ കഷ്ടതയ്ക്കുമൊക്കെ അവൻ അവൻ അതിലേക്ക് വന്ന് എന്നെപ്പോലെ എൻ്റെ കഷ്ടതയെ എടുക്കുവാൻ, ശിരസ വഹിക്കുവാൻ തയ്യാറായ ഒരു സ്നേഹസമ്പൂർണ്ണനായ ദൈവത്തെയാണ് ബൈബിൾ മുൻപോട്ട് വെക്കുന്നത്. ആ ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്കും ഈ സാന്നിധ്യവും സാമീപ്യവും ദൈവത്തിൻ്റെ ദൈവം നൽകുന്ന സമാധാനമൊക്കെ അനുഭവിക്കാനായിട്ട് കഴിയും. അത് മാത്രമല്ല, ഒരു വലിയ ഭാവികാല പ്രത്യാശയുണ്ട്. അത് എന്നെ ഇന്ന് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇന്നെൻ്റെ കഷ്ടതയെ തരണം ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്, എൻ്റെ വേദനയെ മറികടക്കാൻ പ്രേരിപ്പിക്കുന്നത്, മരണത്തെപ്പോലും നേരിടാൻ എന്നെ സജ്ജമാക്കുന്നത് അതിനപ്പുറത്ത് ഒരു നന്മയുണ്ടെന്നും അതിനപ്പുറത്ത് നിത്യമായൊരു ജീവിതമുണ്ടോ എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ്. അതാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ പ്രത്യാശ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാട്ടെ. God bless you.